പ്രിയമുള്ളവരെ, പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടാകുമെന്ന് പറയാൻ വേണ്ടി പറ്റൂല. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനാണ് ഇന്ന് വന്നത്. ഒരു ഉസ്താദിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. നമുക്ക് ആ പ്രസംഗം ആദ്യം ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ആ പ്രസംഗത്തിന് വന്ന കമൻറ്റുകളും എന്താണ് അതിൻ്റെ വസ്തുത എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാ പ്രസംഗം.
കടം കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു. കടം കൊടുക്കുന്നതിന് വലിയ പോരിശയും പഠിപ്പിച്ചു. എന്നാൽ കടം വാങ്ങിയ ആളുകൾ അതുകൊണ്ട് ഉപകാരമെടുത്താൽ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോ കുറച്ചധികം കൊടുക്കൽ സുന്നത്താണ്. ഒരു ലക്ഷം കടം വാങ്ങി, എന്റെ ചില ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് കച്ചവടമൊക്കെ ചെയ്ത് എനിക്ക് നല്ല ലാഭവും കിട്ടി. ഒരു ലക്ഷം എന്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷമായി മാറി. ഞാൻ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോ വെറും ഒരു ലക്ഷമല്ല, ഒരു പതിനായിരം രൂപ കൂടെ അധികം കൊടുക്കുക, അത് സുന്നത്താണ്. കടം കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു.
മനസ്സിലായില്ലേ? കടം കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരാൾ ഒരു ലക്ഷം രൂപ കടം തന്നു, നമ്മളതുകൊണ്ട് ബിസിനസ് നടത്തി രണ്ട് ലക്ഷം രൂപയായി. എന്നിട്ട് ആ കടം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു പതിനായിരം രൂപ കൂടി അധികം കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നത് അഥവാ അധികം കൊടുക്കുന്നത് സുന്നത്താണ് എന്നാണ് പറഞ്ഞത്. ഈ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റുകൾ വായിച്ചാൽ സമയം പോകുന്നത് കൊണ്ടാണ്. ഒരുപാട് കമൻറ്റുകൾ ഈ വീഡിയോക്ക് താഴെ കാണാം. എന്തൊക്കെയാണ്? ഉസ്താദ് പലിശയെ ഹലാലാക്കി, ബാങ്കിൽ പോലും ഒരു ലക്ഷത്തിന് പതിനായിരം കൊടുക്കേണ്ടതില്ല, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. എന്താണ് ഈ പറഞ്ഞത്? എന്താണ് പലിശ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരാൾക്ക് നാം നമുക്കൊരാൾ കടം തന്നാൽ അത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം കൊടുക്കുക എന്നുള്ളത് സുന്നത്താണ്. അത് ആവുന്നത്ര എത്രയൊന്നുമില്ല, നമ്മൾ ആവ കുറച്ച് കൂടുതൽ കൊടുക്കുക എന്നുള്ള സുന്നത്താണ്. അത് എല്ലാ ഫിഖിഹിന്റെ കിതാബുകളിലും പരാമർശിച്ചിട്ടുള്ളതാണ്. നേരെ മറിച്ചിട്ട് ഇതൊന്നും അറിയാത്ത ആളുകൾ, അഞ്ചാം ക്ലാസ് വരെ പോയ മദ്രസയിൽ പോയ ആൾ പറയും, ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ലല്ലോ, അത് ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, ഈ ഉസ്താദ് എവിടുന്ന ഹലാലാക്കി. നേരെ മറിച്ച് കടം കൊടുക്കുന്നയാളും വാങ്ങുന്നയാളും ഉപാധി വെച്ചുകൊണ്ട് ഒരു മാസത്തേക്ക് നിനക്ക് അയ്യായിരം അധികം തരാം അല്ലെങ്കിൽ പത്തായിരം തരാം എന്ന ഉപാധിയോടുകൂടെ കടം കൊടുക്കുന്നയാൾ എനിക്ക് ഇത്ര പൈസ അധികം തരണമെന്ന് ഉപാധി വെച്ചിട്ട് പണം ഇടപാട് നടത്തുമ്പോഴാണ് പലിശയാകുന്നത്. അല്ലെങ്കിൽ കടം കൊടുക്കുന്നയാൾ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുമ്പോഴാണ് അത് പലിശയാകുന്നത്. നേരെ മറിച്ച് കടം വീട്ടുന്ന സമയത്ത് എനിക്ക് ഉപകാരം ചെയ്ത ആളാണല്ലോ, അദ്ദേഹത്തിനൊരു നന്ദി എന്ന രൂപത്തിൽ കടം വാങ്ങിയാൾ വീട്ടുന്ന സമയത്ത് അധികം കൊടുക്കൽ സുന്നത്താണ് എന്ന് ഫിഖിഹിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലുമുണ്ട്.
അത് പലിശയാവുന്നില്ല. പലിശ പൈസ കൊടുക്കുമ്പം അധികം കൊടുക്കൽ മാത്രമല്ല പലിശ. പലിശ പല വിഭാഗം ആയിട്ടുണ്ട്. ആ എല്ലാ പലിശയും ഇസ്ലാം വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ പഠിക്കണം. അതൊന്നും അറിയാതെ കേവലം മദ്രസയിൽ അഞ്ചാം ക്ലാസ് വരെ പോയിട്ട് ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല, അങ്ങനെയൊന്നും മസലയില്ല എന്ന് പറഞ്ഞ് വലിയ വലിയ ആലിമീങ്ങൾക്കെതിരെ കുതിര കയറുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ വിവരമില്ല എന്ന വിവരമെങ്കിലും മാക്സിമം ഉണ്ടായിരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.